നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സൗദിയിലേക്കുള്ള അന്താരാഷ്ട്ര വിമാന സർവീസുകൾ എന്ന് തുടങ്ങുമെന്ന ചോദ്യത്തിന് വിശദീകരണവുമായി ആരോഗ്യ മന്ത്രാലയം. വിവിധ ജി സി സി രാജ്യങ്ങൾ അന്താരാഷ്ട്ര സർവീസുകൾ ഭാഗികമായി തുടങ്ങിയിട്ടുണ്ട്. സൗദി പക്ഷേ ഇതുവരെ ഇത് സംബന്ധിച്ച ഔദ്യോഗിക പ്രഖ്യാപനം നടത്തിയിട്ടില്ല. കോവിഡിന് ശേഷം ഇതുവരെ സൗദിയിൽ പുനരാരംഭിച്ച എല്ലാ സംവിധാനവും ശാസ്ത്രീയ പഠനത്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്ന് മന്ത്രാലയം ചൂണ്ടിക്കാട്ടി. ഇതുകൊണ്ടാണ് രാജ്യത്ത് കേസുകൾ ഗണ്യമായി കുറയ്ക്കാനായത്. ഇതേ മാതൃക പാലിച്ചാകും വിമാന സർവീസുകളും തുടങ്ങുക. സ്വദേശികളുടെയും വിദേശികളുടെയും ആരോഗ്യം നിലനിർത്തുന്നതിലാണ് ഇപ്പോൾ മന്ത്രാലയത്തിന്റെ ഏക ശ്രദ്ധ. ഓരോ സംവിധാനവും കോവിഡിന് ശേഷം പുനരാരംഭിക്കുന്നത് ഇത് കണക്കിലെടുത്തുകൊണ്ടാണ്. ഇത് പരിഗണിച്ചാവും വിമാന സർവീസുകളും തുടങ്ങുക. ആദ്യഘട്ടത്തിൽ വിദേശത്തുള്ള സൗദികളുടെ ബന്ധുക്കളുടെയും കുടുംബാംഗങ്ങളെയും തിരിച്ചു കൊണ്ടുവരാനായി മുന്നൊരുക്കത്തിന് സിവിൽ ഏവിയേഷൻ മന്ത്രാലയം സർക്കുലർ ഇറക്കിയിരുന്നു. ഇതിന് പിന്നാലെ കരമാർഗം കിഴക്കൻ പ്രവിശ്യ വഴി സൗദികൾ രാജ്യത്തേക്ക് പ്രവേശിച്ചു തുടങ്ങി. ബാക്കിയുള്ള കരാതിർത്തികളും ഉടൻ തുറക്കും. ഇതിന് പിന്നാലെയാണ് എയർ ബബിൾ അടിസ്ഥാനത്തിൽ വിമാന സർവീസുകൾ തുടങ്ങിയേക്കുമെന്ന സൂചന പുറത്തുവരുന്നത്. തീയതിയും സമയവും ബന്ധപ്പെട്ട് വകുപ്പ് പ്രഖ്യാപിക്കുമെന്നാണ് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത്. അതേസമയം വന്ദേ ഭാരത് മിഷൻ ആറാം ഘട്ടത്തിൽ സൗദിയിൽ നിന്നുള്ള വിമാന സർവീസുകൾ പ്രഖ്യാപിച്ചു. സെപ്റ്റംബറിലെ ആദ്യ രണ്ടാഴ്ചകളിലെ വിമാന ഷെഡ്യൂളുകളാണ് ഇന്ത്യൻ എംബസി പ്രഖ്യാപിച്ചത്. കേരളത്തിലേക്ക് ഉൾപ്പെടെ പത്തൊൻപത് സർവീസുകളാണ് ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒൻപതെണ്ണം കേരളത്തിലേക്കും ബാക്കിയുള്ളവ മറ്റ് സംസ്ഥാനങ്ങളിലേക്കുമാണ്. Air India, Air India Express, IndiGo വിമാനങ്ങളാണ് സർവീസ് നടത്തുക. റിയാദ്, ദമാം വിമാനത്താവളങ്ങളിൽ നിന്നാണ് കേരളത്തിലേക്ക് സർവീസുകൾ. ജിദ്ദയിൽ നിന്നും ഇത്തവണ കേരളത്തിലേക്ക് സർവീസുകളൊന്നുമില്ല. സെപ്റ്റംബർ നാലിനും പതിമൂന്നാം ദമാമിൽ നിന്ന് തിരുവനന്തപുരത്തേക്കും അഞ്ചിനും ഏഴിനും കോഴിക്കോട്ടേക്കും എട്ടിന് കൊച്ചിയിലേക്കും പതിനാലിന് കണ്ണൂരിലേക്കുമാണ് സർവീസുകൾ. റിയാദിൽ നിന്നും ഏഴിന് തിരുവനന്തപുരത്തേക്കും പന്ത്രണ്ടിന് കൊച്ചിയിലേക്കും പതിമൂന്നിന് കോഴിക്കോട്ടേക്കും സർവീസുകൾ ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനങ്ങളാണ് കേരളത്തിലേക്കുള്ള സർവീസുകൾ നടത്തുക. യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഇന്ത്യൻ എംബസിയുടെ വെബ്സൈറ്റിൽ രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയ ശേഷം വിമാന കമ്പനി ഓഫീസുകളിൽ നേരിട്ട് ബന്ധപ്പെട്ട് ടിക്കറ്റുകൾ കരസ്ഥമാക്കാവുന്നതാണ് എന്ന് ഇന്ത്യൻ എംബസി അറിയിച്ചു. News desk Pravasi Malayali.